ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Guys, എന്താണ് എല്ലാവരും പാട്? നല്ല മഴയല്ലേ രാവിലെ? നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. മഴയത്ത് ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയിട്ട് നിൽക്കുകയാണ് എനിക്കും അലയേക്കൂട്ടോ. അലയൊക്കെ എന്താ പണി കിട്ടി വെച്ചാൽ, നമ്മുടെ ഈ സൺസൈഡിന് മുകളിൽ വെള്ളം നിന്നിട്ട് അവിടെ ഒരു കേബിളിന്റെ കണക്ഷൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിലൂടെ വെള്ളം ഉള്ളിലോട്ട് ലീക്കായിരിക്കുക. ഏത് നമ്മൾ ടിവിക്ക് ഒരു കണക്ഷൻ വെച്ചായിരുന്നു. അപ്പോൾ അത് അവിടെ ആ സൺസൈഡിന്റെ അരുവിൽ കൊളുത്തിയോണ്ട് അത് കൂടെ വെള്ളം ലീക്കായിരുന്നു. എന്നിട്ട് ഇവിടെ എന്താക്കി, ആ വെള്ളത്തിൽ പോയി ചവിട്ടിയിട്ട് തല അടിച്ച് വീണു ഗൈസ്. പുറത്തിരുന്നപ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞെന്ന് ഉമ്മ പറഞ്ഞു. ഉമ്മ അന്ന് ഉമ്രക്ക് പോയ ടൈമിൽ ഗ്യാസ് കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ട് കുറ്റി നിറച്ച് വെക്കണം. ഇവിടെ രണ്ട് കുറ്റിയല്ല, ഇവിടെ ടോട്ടൽ എത്ര കുറ്റിയുണ്ട്? മൂന്ന് കുറ്റിയുണ്ട്. ഇനി എന്തായാലും പ്രസവമൊക്കെ കഴിഞ്ഞ ആൾക്കാർ എത്താനുള്ളതല്ലേ, അല്ലേ? അപ്പം എന്തായാലും നിറച്ച് വെക്കാം.
ഏതിനാ നടക്കണേ?
അല്ല, രണ്ട് രണ്ട് കഴിഞ്ഞ രണ്ടെണ്ണം നിറക്കാം.
കഴിഞ്ഞിട്ട് ഒന്നല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
രണ്ടെണ്ണം കഴിഞ്ഞില്ലേ? രണ്ടെണ്ണം കഴിഞ്ഞിക്കണേ.
ആ തലക്കലത്തല്ലേ കഴിഞ്ഞിക്കണ്?
ഏത് ഏത് കഴിഞ്ഞിക്കണേ? എന്നാ ഗ്യാസ് പോണ്.
എന്നാ പോകാൻ നിൽക്കാൻ.
ചപ്പ് ചപ്പേ, ഒന്ന് അവിടെ നിക്ക്. ചപ്പ് ചപ്പേ. മഴയത്ത് ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങി ഓൾക്ക് മണ്ടണം ഗൈസ്. പണ്ട് ഗ്യാസും കുറ്റി ഏറ്റിട്ട് നമ്മള് എത്ര 1 കിലോമീറ്റർ നടക്കണം റോട്ടിക്ക്. ഇതേമാതിരി വെള്ളത്തിലും ചളിയിലും.
1 കിലോമീറ്റർ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അതൊക്കെ തന്നെ ഉള്ളൂ. അത് ഒന്നിലേക്ക് വാപ്പ ഈ തോളത്ത് ഏറ്റി വരും, അല്ലെങ്കിൽ ഉമ്മ തലയിലേറ്റി വരും, പിന്നെ ഞാൻ ഏറ്റി വരും. ഞാൻ പിന്നെ അധികം ബൈക്കിൽ വെച്ചിട്ടാ വരല്. അങ്ങനെ ഏറ്റി ഏറ്റിയിട്ടാണ് എന്റെ ഇവിടെയൊക്കെ ഈ വണ്ടിയുടെ ഇവിടെയൊക്കെ ഓരോ കുഴിയായതും ഇവിടുത്തെ പെയിന്റൊക്കെ പോയതും, അല്ലേ? ഇന്നിപ്പോ നമുക്ക് അൽഹംദുലില്ലാ പേരുടെ മുന്നിലേക്ക് ഗ്യാസ് കുറ്റി ഉരുട്ടി വെക്കേണ്ട അവസ്ഥയായി. അതാണ് എല്ലാവർക്കും ഒരു ദിവസം ഉണ്ട് എന്ന് പറയണത് കേട്ടോ. ഈ ജനിക്കുമ്പോ അനക്ക് വീടുണ്ട്, കുടിയുണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്. ഇത് അഹങ്കാരപ്പുറത്ത് പറയണല്ല. ഞാൻ ജനിക്കുമ്പോ എനിക്ക് ഒരു പച്ചവെള്ളം ഉണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ?
അവിടെ എന്റെ മക്കൾക്ക് അതിനുള്ള ഭാഗ്യമുണ്ടല്ലോ.
എന്ത്?
പണക്കില്ലേ? എന്റെ മക്കൾക്ക് അതിനുള്ള ഭാഗ്യമുണ്ടല്ലോ.
അതുണ്ട്, അതാ പറഞ്ഞത്, ഓരോ സമയാണ് അല്ലേ?
അതാണ്.
അയച്ചിട്ട് ആരും പേടിച്ച് നിൽക്കണ്ട. എനിക്ക് പേരല്ല, എനിക്ക് കുടിയില്ല എന്നൊന്നും ആരും ബേജാറായിട്ട് നിൽക്കണ്ട.
അതെ,
ചിലപ്പോ നിങ്ങൾക്കില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ മക്കൾക്കെങ്കിലും കിട്ടും.
ഉണ്ടാവും.
അപ്പോ ജീവിതത്തെ എന്താക്കുക? പേടിയില്ലാതെ മുന്നോട്ട് നയിക്കുക. അതിന് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒന്നും നിങ്ങൾക്ക് ഒരു തടസ്സമല്ല. എല്ലാവരും ഇന്നെ ചിന്തിച്ചാൽ മതി. എനിക്കൊരു വിദ്യാഭ്യാസം ഉണ്ടായിട്ടല്ല, ഓരോ സമയം. ഇനിയിപ്പോ പറയും നിങ്ങൾ വീട്ടുകാരെ വെച്ച് വീട് തൊട്ട് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറയും. നമ്മളെ വീട്ടുകാർ
വീട്ടുകാരെ കൂടി ആയിട്ട് ആരെങ്കിലും വീട് ഉണ്ടാക്കണമെന്നില്ലേ?
വീട് ഉണ്ടാക്കണമെന്നില്ല. നമ്മളാരും ഇന്നേ വരെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടില്ല.
അല്ല.
നമ്മളെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളാരും കുറ്റം പറയാണ്ട് നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കൊച്ചു കൊച്ചു നിമിഷങ്ങളും നമ്മൾ എന്താ ഇങ്ങനെ നിത്യന്തര വ്ളോഗ് രൂപത്തിൽ നമ്മൾ മാത്രമല്ല ഒരുപാട് ആളുകൾ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതൽ വിമർശനങ്ങൾ എന്തുകൊണ്ട് നമുക്ക് കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ചു വന്ന നമ്മൾ നല്ല രീതിയിൽ എത്തിയപ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഒരുപാട് പേര് രക്ഷപ്പെടാൻ പ്രാർത്ഥിച്ച ആളുകൾ ഇപ്പോൾ നമ്മൾ കഷ്ടപ്പെടാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനൊന്നും നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് പഴയതിലേക്ക് പോകാനൊന്നും ഒരു പേടിയും ബേജാറും ഇല്ല മക്കളെ. കാരണം എന്താ വെച്ചാൽ ഇത്ര ദിവസമെങ്കിൽ ഇത്ര ദിവസം നമുക്ക് ഇതൊക്കെ കിട്ടി എന്നുള്ളത് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നുള്ളൂ. അല്ലാതെ ഇത് അവിടെ അതായത് ഒന്നും കെട്ടിപ്പിടിച്ച് നിൽക്കാൻ നമ്മളൊന്നും ആൾക്കാരല്ല.
ഞങ്ങളുടെ പെര അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതെ,
മരിച്ചു പോകുമ്പോ, ജനിക്കുമ്പോ എങ്ങനെ വരിക?
ജനിക്കുമ്പോ അപ്പൊ ഭൂമി ഒന്നായിട്ട് അടക്കണം പറഞ്ഞിട്ട് വരിക, പോകുമ്പോ ഇങ്ങനെ പോകും, ഒന്നുമില്ലാണ്ട്.
മരിക്കുമ്പോഴോ? ആ, അതാണ്, ഒന്നുമില്ല. അത്ര ചിന്തിച്ചാൽ മതി. അപ്പൊ ഉള്ള കാലം ആരെയും കുറ്റം പറയാതെ, ആരെയും വഞ്ചിക്കാതെ, ആരെയും എന്താണ് മനസ്സ് നോവിക്കാതെ മുന്നോട്ട് പോകാന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. അതന്നെ നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുള്ളൂ. അല്ലാതെ പൈസ ഉണ്ടായി, വീടുണ്ടായി, കാറുണ്ടായി, അല്ലെങ്കിൽ രണ്ട് കുട്ടി ഉണ്ടായി പറഞ്ഞ് കുട്ടിക്ക് പേര് അതിട്ടു എന്നുണ്ടെന്ന് നമ്മൾ അഹങ്കരിക്കുന്നില്ല. അത് ചിലപ്പോൾ കാണുന്ന ആളുകളുടെ കണ്ണിലാവും അങ്ങനത്തെ പ്രശ്നം വരുന്നുണ്ടാവുക. നിങ്ങൾ ആ ഒരു രീതിക്ക് ചിന്തിക്കാതെ.
അതിനാ അല്ലേ, പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, 5-8 കാറുള്ള കുട്ടികൾക്ക് യാതൊരു കുഴപ്പമില്ല.
ഏ ആ
ഇല്ലാത്തവരെ ഒരു കാറോ ബൈക്കോ വാങ്ങിയാ അയിമ പറയത്തൊന്നുമില്ല.
ആ ഒന്നുമില്ല. എന്തായാലും അതൊക്കെയാണ്.
അത് പടച്ചോ മേലുണ്ടെന്ന് അറിയാത്തോനാണ് ആ പറയുന്നത്.
ആ മക്കളെ, ഇതൊക്കെ എപ്പോഴും ഞാൻ ഇതിന്റെ അടവ് അടച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ സ്വന്തമാണെന്ന് പറയാൻ എപ്പോഴും ആയിട്ടില്ല. അത് അതിന്റെ എപ്പോഴും അടവ് അടച്ചോണ്ടിരിക്കുക. മനസ്സിലായില്ലേ?
പിന്നെ ബൈക്ക്
ആഗ്രഹം ഉണ്ടായിരുന്നു, അതെടുത്തു. ബൈക്കിന്റെ അടവൊക്കെ ഞാൻ അൽഹംദുലില്ലാ കഴിച്ചു. ഇതാ ഞാൻ അന്ത്യോളം കല്ല് പണി എടുത്തിട്ട് ഞാൻ വാങ്ങിയ വണ്ടിയാണത്.
അതെ ഞാന്
മനസ്സിലായില്ലേ? അത് ഇപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്. ഇത് പിന്നെ എന്റെ ഇതാ എന്റെ പൊരിയമുത്ത് കിടക്കണുണ്ടോ? അതാണ്ടോ? ഇത് KL 51 22, ഇത് KL 51 56 40, ഇത് KL 51 7786. ഇത് വാപ്പാന്റെ ഇഷ്ടപ്പെട്ട നമ്പറായിരുന്നു. അത് അന്ന് നമ്മൾ എന്ത് വില കൊടുത്ത് വാങ്ങണമെന്നുണ്ടായിരുന്നു, അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്.
ഇവിടെ
ഇത് KL 10. ഇതാ 10 റുപ്യ 50 പൈസ ആള് ഇവിടെ ഉണ്ട്. ബനിയനാണ്, സിമ്മിയല്ല കേട്ടോ ഒക്കെ നടക്കണേ. എന്താ ഗ്യാസ് വണ്ടിയല്ലേ സൗണ്ട് ഇട്ടീന്ന്.
എവിടുക്കാണ് പോണ തമ്പുരാനെ?
പാല് ഒറ്റക്ക് കുടിക്കാൻ വയ്യ, അതുകൊണ്ടൊരു തലേണ ഞാൻ സപ്പോർട്ട് കൊടുത്തിട്ട് വെച്ചെടുത്തിക്ക കാശ്. നമ്മൾ ഓൾക്ക് പിടിക്കാനും പറ്റില്ല, എന്നാ ഓളൊട്ട് പിടിക്കൂല. അപ്പൊ എന്താക്കി, തലേണ വെച്ചെടുത്തിട്ട്
ഇതാണ് പൂച്ചേ,
കണ്ടോ, കനല്ലാത്ത തലേണ കേട്ടോ. നീ എന്നിട്ട് നമ്മളോട് കൈ കൊണ്ട് കാട്ടുന്നോക്ക് ഇങ്ങനെ ഇതൊക്കെ. ആ ഓ,
അതിനെ പറ്റുള്ളൂ. എന്റെ കറ്റു കടിങ്ങനെ കൊടുക്കുമ്പോഴേ
എത്ര നേരം അവളിത് ഇരുന്ന് കുടിക്കാന്നറിയോ?
ഒരു മണിക്കൂറാണ് ഒരു കുപ്പി പാല് കുടിക്കണമെങ്കിൽ.
ഒരു മണിക്കൂറാണ് ഓൾക്കൊരു കുപ്പി പാല് കുടിക്കണമെങ്കിൽ കാശ്. ചില നേരത്തെ പെട്ടെന്ന് കുടിച്ചിട്ട് നോളിയോട്
അല്ല, ചിലപ്പോ ഇങ്ങനെ കുടിച്ചുട്ടോ. ഇന്നലെ അന്തിക്ക് ഇങ്ങനെ രണ്ട് കജ്ജോടും അപ്പൊ നമുക്കൊരാക്കായി.
ആ. ആക്കായി. ഇന്നിതാ എന്റെ ഷുട്ടി ഗായ്സ്. ഇതൊക്കെ ഒതുങ്ങിയിരുന്നോളി. ചൂണ്ടാണി വരലോണ്ട് നിങ്ങളോടൊക്കെ ഇതാവുന്നുണ്ട്, എന്നെ കളിയാക്കണ്ട.
പെണ്ണുങ്ങളെ ചൂണ്ടാണി വരലോട് പറയുമ്പോ വിരലിൽ പിടിച്ച് പൊട്ടിക്കുക.
ഇനി ഒന്ന് ആക്കുണ്ടോ കേട്ടോ ഞാൻ. ഗൈസ്, ഇവിടുത്തെ ഒരു അംഗം കാണിച്ചു തരാം കേട്ടോ. ഇതാ TV കാണുകയാണെങ്കിൽ ഇരുന്ന് TV കണ്ടാൽ പോരെ. ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത സാധനങ്ങൾ ഫുള്ള് വലിച്ചിട്ട് ആ കമ്പിയൊക്കെ നാല് കഷ്ണാക്കി കണ്ടോ? ഇരിക്കണോക്ക നോക്ക. ഉറക്കല്ല എനക്ക് സുട്ടിയെ. ഇത് റിമോട്ട് നിൽക്കണുണ്ടോ? എല്ലാം പഠിച്ചിക്കണോള്. സംഭവം ഓള് കളിക്കേണ്ട പ്രായമാണ്. ഇപ്പം ഈ നേരത്തെ തന്നെ ഞാനേ അൻസിഫിന്റെ പെരേ പോയപ്പോഴാണ് ചുമരുമ്പ് കണ്ടിട്ട് ഞാൻ അൻസിഫിനോട് ചോദിച്ചു, എന്താ അൻസിഫ് എന്റെ ചുമരിങ്ങനെ, അനക്കൊന്ന് കുട്ടികളെ നോക്കി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെന്ന്. അതൊക്കെ തോന്നല ഗൈസ്. ഇതൊക്കെ എന്റെ ചുമരുമയും വരയും കുത്തും വിരലും തുടങ്ങിക്കണേ. ഇതാ ഇതെന്തോ കോൽമുട്ടായിയാണ്. ഇത് ഇവളുടെ ഏരിയ ആണ് കേട്ടോ. ആ ഏരിയ മൊത്തം ഈ ഒരു കോലത്തിലാക്കിയിട്ട് എന്റെ കുട്ടി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലെന്താണെന്നറിയോ, മക്കളുടെ പ്രായത്തിലെത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഓള് ചവിട്ടിയിട്ട് ചളിയൊക്കെയാണ്. ഇതൊക്കെ ഓള് ചവിട്ടി അതിനെ ചവിട്ടി വരിക, കയറുക, ഒക്കെ ആക്കുക. അപ്പം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരോടും ദേഷ്യപ്പെട്ടിട്ടും ഈറപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഞമ്മക്കൊന്നുണ്ടാവുമ്പോൾ അത് അതിന്റെ സമയമാകുമ്പോൾ അതിന്റെ പ്രായമാകുമ്പോൾ അതിന്റെ കളികളാണ് ഇതൊക്കെ. അപ്പം നമുക്കൊരു പരിധി വരെയൊക്കെ ഓലെ ശ്രദ്ധിക്കാൻ കഴിയുന്നുള്ളൂ. ഫുൾ ടൈം ഞാൻ ഓലെ പിന്നാലെ നടക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അപ്പോൾ കണ്ണ് തെറ്റിയാ ഓള് ചെയ്യണതാണ്. പിന്നെ നമുക്ക് അതിനൊരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പെയിന്റ് അടിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം അത് ചെയ്യണ്ടാടി എന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഈറ പിടിച്ചിട്ട് ചിലപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ കവുന്ന് കിടക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. അതുകൊണ്ട് ഞാൻ എന്താക്കലില്ല, വല്ലാതെ ചീത്ത പറയലില്ല. പിന്നെ ഓളെ ചീത്ത പറയുമ്പോൾ ഒരു ഇടങ്ങേറുക. ഓക്കെ, കാരണം ഓളെ സീനും അവിടെ ഞാനും പടി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സിറ്റുവേഷനാണ്. ഇനി തിന്നുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് കുട്ടികൾ കുപ്പി കുടുങ്ങിയിട്ടും ഓരോ പണി ഉണ്ടാക്കണം. ഇങ്ങോട്ട് വാ, അതേ വാ. ഇല്ല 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 ഇല്ല, കണ്ടോ, അതാണ് ചീത്ത പറഞ്ഞാൽ തെറ്റി. ഈ എന്റെ ഒരു കളിയാണത്, എന്റെ ഒരു കളി. ഉറങ്ങിയാൽ നമുക്ക് ഇന്ന് രാവിലെ ഇതിൽ മൊത്തം വെള്ളമായിട്ട് ഇതുണ്ടോ, ആ ടിവിയിലാണെന്ന് വെള്ളം വീണിട്ട് ഇവിടെ മൊത്തം വെള്ളമാണ്. അപ്പോൾ ഞാനിത് കുറച്ച് കഴിഞ്ഞാലൊന്ന് പുറത്തിട്ട് ഉണക്കണം. അപ്പോൾ അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടില്ല മഴ കാരണം. അപ്പോൾ അയിമ ചവിട്ടിയിട്ടാണ് തലടിച്ച് വീണത്.
മറിച്ചിട്ടിട്ട് അതിന്റെ ഒരു കാല് കുറിച്ചു.
പുള്ളിക്കുട്ടയല്ല, ഇന്നലെ രാത്രി എന്താ കാട്ടിക്കണേ?
എന്താട്ടി?
ഓൾക്കായിട്ടുള്ളൊരു അൽമാറുണ്ട്, അത് ഓളെ തലയിൽ കൂടെ ഇട്ടെടുക്കുക. ഞാൻ കുറച്ചേരം അവിടെ കടന്നോട്ടെ വിചാരിച്ചു ഞാൻ. ആ കടത്തി ഉറക്കിയ തൊട്ടിൽന്ന് പോയിട്ട് പിന്നെ കാണാനില്ല.
എപ്പോഴാ ഉറങ്ങി? അല്ല, ഉറക്കം വന്നപ്പോ എന്റെ തലക്കും വന്നിട്ട് കടക്കുന്നുണ്ടല്ലോ കുമ്പിട്ടിട്ട്.
ആ, അത് കടന്നിട്ട് ഞാൻ കടത്തി. എന്നിട്ട് ഞാൻ കുറച്ചേരം മൊബൈലിൽ നോക്കി. എന്റെ വിചാരം ഇത് ഉറങ്ങിക്കണു വെച്ചിട്ടാ. പിന്നെ ഒരു സൗണ്ട് നോക്കുമ്പോ എന്താ, ആ അലമാര തലയിൽ കൂടെ ഇട്ടിട്ട്.
നേരത്തെ ഞാൻ കണ്ടില്ല. ഇരിക്കണോക്ക് ജനലുമ്മ. ഇത് കാണൂലേ?
മക്കളെ, നല്ല രസമാണ്. ഉമ്മാടെ പുതിയ തുണക്കാരത്തിയാണ്. ഉമ്മാക്ക് ഇതിന് പിന്നാലെ നടക്കലിന്റെ പണിതാ. ഞാൻ ചെടി പിടിച്ച് നടക്കുക, വലിക്കുക.
പാപ്പാന്റെ എല്ലാ സ്വഭാവമാണ്. പാപ്പ ചെറുപ്പത്തിൽ ഇങ്ങനെ ആയിരുന്നു. എന്താ അറിയോ? ഇന്നലെ ഇതിനെ ഇവിടെ ഇത് കാണാനല്ല കേട്ടോ. ഇജ്ജ് കിടക്കാൻ പോയില്ലേ, ഇതിനെ കാണാനില്ല. നോക്കുമ്പോ എന്താ, ഈ മുക്കില് കുത്തുന്ന തൂറ.
അലേഹ, don't repeat again, okay? Don't repeat again, okay? ആ.
മുക്ക് നല്ല നല്ല സ്ഥലം പോയിട്ട് നോക്കി കുത്തിരിക്കുക.
അത് ചെയ്യരുതിട്ടോ അലേഹ. എന്റെ വില ഈ കീപ്പ് ചെയ്യണം കേട്ടാ. അപ്പൊ നാളെ നമ്മൾ ഒതായിലോട്ട് പോവും. ഒതായിൽ പോയിട്ട് ഞാൻ അവിടെ ഇനി അത് വലിച്ചിടല്ലേ. നാളത്തോടു കൂടി അവിടുത്തെ ചികിത്സ തീരുകയാണ്. നമ്മളവിടുത്തെ 14 ദിവസത്തെ പാക്കേജ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സിനു വീട്ടിലേക്കാണോ അതോ ഇങ്ങോട്ടാണോ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം വീട്ടിലേക്കും അല്ല,
അങ്ങോട്ടും അല്ല.
ഇങ്ങോട്ടും അല്ല. പിന്നെ എവിടേക്കാ പോണേ? പിന്നെ എവിടേക്കാ പോണേ?
അത് നാളത്തെ കണ്ടന്റിൽ പറ.
നാളത്തെ കണ്ടന്റ് ഒന്നുമല്ല, ഇപ്പൊ പറയാ. വീട്ടിലേക്കും അല്ല, എന്നാൽ ഇങ്ങോട്ടും അല്ല.
ഇങ്ങോട്ടും അല്ല.
പിന്നെ എവിടേക്കാണ് സിനു പോണെന്നുള്ള എല്ലാവരും ചോദ്യം.
15 ദിവസം ടൂറ് പോവുക.
15 ദിവസം ട്രിപ്പ് പോവാണ് അല്ലേ?
ആദ്യം ഇതിനെ കൊണ്ടുപോകും.
ആ, 15 ദിവസം ട്രിപ്പല്ല ഗൈസ്. അപ്പൊ അവിടെ 14 ദിവസത്തെ പാക്കേജ് കഴിഞ്ഞ് ഇനി അടുത്ത പ്രസവരക്ഷയിലോട്ട് പോവാണ്.
അങ്ങനെ 90 ദിവസം ഒരു ഓരോ നഷ്ടം കിട്ടിയ തടി.
അടുത്ത പ്രസവരക്ഷ എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ അടുത്താണ്.
അതെ.
അതായത് പെരിന്തൽമണ്ണയിലോട്ടാണ് ഇനി അടുത്ത പ്രസവരക്ഷയ്ക്ക് വരുന്നത്. അപ്പൊ എന്താ നൗഫലെ, അനക്ക് ബാക്കിയുള്ള ദിവസം കൂടി അവിടെ നിർത്തിക്കൂടായിരുന്നേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിനുള്ളൊരു ഉത്തരം കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ഞങ്ങളവിടെ 14 ദിവസം നിന്ന് അത് കഴിഞ്ഞ് സിനുവിന്റെ വീട്ടിൽ നിർത്തിയിട്ട് തൽക്കാലം ഓലെ ഉമ്മയൊക്കെ ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവരെന്താവാൻ പോണേ?
ഒരു ഗൾഫിൽ പോവുക.
ആ, അവർ ഓളെ അമ്മ അനിയത്തികളൊക്കെ ഗൾഫ് പോവാണ്. അതായത് വാപ്പാന്റെ അടുത്തേക്ക് പോവാണ്, ഓളപ്പാടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ എന്താണ്, വീട്ടിൽ ആളുണ്ടാവില്ല ഒന്ന്. പിന്നെ എന്താണ്, ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ അവിടെ 14 ദിവസമായപ്പോൾ പിന്നെ നമുക്കവിടെ ബുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി ആ റൂമുകളൊക്കെ ബുക്കായിട്ടുണ്ട്.
അതാ.
പിന്നെ അവിടെ ഓൾറെഡി റൂം, നമ്മൾ ഇന്ന് റൂമൊക്കെ ബുക്കാണ്. പിന്നെ നമുക്ക് അവിടെ നമ്മൾ പറഞ്ഞ ദിവസത്തിൽ നമുക്ക് അവിടെ ഇറങ്ങണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ നിന്നിട്ട് ഇതാക്കിയാൽ മതി. പക്ഷെ നമ്മൾ ഇനി പോണത് നമ്മുടെ പെരിന്തൽമണ്ണയിലോട്ടാണ്. അവിടുത്തെ എന്താണ് ഡീറ്റെയിൽസ് എന്നുള്ളതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ വഴിയെ പറഞ്ഞു തരാം. അതാവുമ്പോൾ നമുക്കും എടുത്താണ്, ഞങ്ങൾക്കും പോയി നിൽക്കാൻ എടുത്താണ്.
അതെ.
അവിടെ എന്റെ കാര്യങ്ങളും എല്ലാം എടുത്താണ്. ഓക്കെ, അപ്പം ഇനി ഇങ്ങോട്ടുമല്ല അങ്ങോട്ടുമല്ല. നാളത്തെ 14 ദിവസം കഴിഞ്ഞാൽ അടുത്ത 14 ദിവസം പെരിന്തൽമണ്ണ പ്രസവരക്ഷയിലാണ്.
അതിന്റെ നടുവിലേക്ക്, അതിന്റെ നടുവില്. അത് 14 ദിവസമേ
അവിടെ 14, അപ്പം ഏകദേശം 40ആയില്ലേ?
22 ദിവസം പറഞ്ഞു കാര്.
40 ദിവസമല്ലേ സാധാരണ ഉണ്ടാവുള്ളൂ.
40 ദിവസം തന്നെ ഉണ്ടാവുള്ളൂ.
ആ, 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഓൾറെഡി നമ്മൾ എവിടെ പോയത്?
അതായില്ലേ?
ഒതായിൽ പോയത്. ഇപ്പൊ എത്ര ദിവസമായി? 24 ദിവസമായി.
ഇന്നെന്താ?
ഏ?
ഇന്നലേക്ക് 22 ദിവസം.
ആ, ഇന്നലക്ക് ആ, 24 ദിവസമായി.
ഇന്ന് 23, നാളെ 24.
അതിന് നാളേക്ക് 24 ദിവസമായി. ഇനി ഇവിടെ നിൽക്കുകയാണെങ്കിലോ?
40 ദിവസമായി. 40-ഉം അല്ല, 38 ദിവസമായി.
38 ദിവസം. ആ, അതൊക്കെ തന്നെയല്ലേ നിൽക്കുള്ളൂ. ചക്കര എത്ര ദിവസം നിന്ന്?
ഇവിടുന്ന് 10 ദിവസം കഴിഞ്ഞിട്ടല്ലേ പോയി.
ആ, അവിടെ 30 ദിവസം, ഒരു മാസം, മൊത്തം 40.
30 ദിവസം നിന്നു, ഒരു മാസം.
40 ഗുളിക കഴിഞ്ഞിട്ട് പോരാന്നുള്ളതല്ലേ? അപ്പോൾ അത് നമ്മൾ പെരിന്തൽമണ്ണെന്നാവും ഇൻഷാ അള്ളാ. അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറഞ്ഞുതരാം. അവർ നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലുള്ളപ്പോൾ നമ്മളെ കാണാൻ വന്നു.
അതെ.
അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്കത് ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മൾ 14 ദിവസത്തെ പാക്കേജ് അവിടെ എടുത്തിട്ട് ബാക്കി വീട്ടിൽ നിൽക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് എന്തുകൊണ്ട് നല്ലത് പ്രസവരക്ഷ ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളെ നിർത്തുകയാണെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ നമുക്ക് ഒരാളെ നിർത്തുകയാണെന്നുണ്ടെങ്കിലും നഷ്ടമാണ്.
അവിടെ ആണെങ്കിൽ നേരം പോലെ നഷ്ടമല്ല, നേരം പോലെ ഇവിടെ വന്നിട്ട് ഒന്നും അത് ശരിക്കും നടക്കൂല.
ഏ ആവും. ആ
അവിടെ ആണെങ്കിൽ കറക്റ്റായിട്ട് എല്ലാം ഉണ്ടാവും.
ആ,
ചോറാണെങ്കിലും കൂട്ടാനാണെങ്കിലും പുളിയാണെങ്കിലും.
അല്ല, ഒക്കെ കൃത്യനിഷ്ഠത ഉണ്ടാവും.
അതെ,
പിന്നെ കരണ്ട് പോയി അത് പോയി അല്ലെങ്കിൽ കഴിച്ചില്ല എന്നുള്ളതല്ല, കറക്റ്റ് ടൈമിന് എല്ലാ കാര്യങ്ങളും ഒഴിച്ചിലാണെങ്കിൽ ഒരു കൃത്യനിഷ്ഠത അവിടെ അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ പോയാൽ ഉണ്ടാവും എന്നുള്ളതാണ്.
എല്ലാ കാര്യവും ഉണ്ടാവും. എന്തായാലും ഒരു പെണ്ണുങ്ങൾക്ക് 40 ദിവസം തൈലം തേച്ച് കുളിക്കും.
ആ,
അത് കഴിഞ്ഞാൽ പിന്നെ ഓലെ ഇഷ്ടമായി.
ഇഷ്ടമായി. അപ്പം എന്തായാലും ഗൈസ് അതൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പം നാളെ നമ്മളവിടെ പോയി ഓളെ അവിടുന്ന് മാറ്റി വേറൊരു പ്രസവരക്ഷയിലേക്ക് ആക്കുകയാണ്. ഒട്ടും അത് മോശമായിട്ട് മാറ്റില്ല. നമ്മൾ ആദ്യം പറഞ്ഞത് നമ്മൾ 14 ദിവസത്തെ പാക്കേജ് എടുത്തിട്ടുള്ളത് അത് നമ്മൾ 6 മാസം മുന്നേ ബുക്ക് ചെയ്ത് വെക്കണതാണ്. മനസ്സിലായില്ലേ? ഈ ഒരു ബുക്കിംഗ് പീരീഡിൽ നിന്നാലാണ് ഓൾക്ക് അതിനനുസരിച്ച് അടുത്ത ബുക്കിംഗ് ഒക്കെ എടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട് ഓൾക്ക് അതിൽ വേറെ ആ റൂമിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ സമയത്ത് നമുക്ക് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു ഓപ്ഷൻ വേറൊരു പ്രസവരക്ഷയിൽ 14 ദിവസം അത് നമ്മൾ എടുത്താക്കിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ വന്നിക്കണമ്മ, മീനാണ്, മീൻ വന്നിക്കണ് ഗൈസ്.
അന്നെ അവിടെ ആക്കി പോരും ഞങ്ങള് മീന്. വെള്ളമുണ്ട്.
ഗൈസ് അപ്പം ഉമ്മാക്കൊന്ന് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് മീൻ പൊരിക്കാൻ കൊടുത്തിരിക്കാണ് ഗൈസ്. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി എന്തായാലും നാളെ നമ്മൾ അവിടെ നിന്ന് കാണാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.